നമസ്കാരം. പത്തനംതിട്ട ലോക്സഭാ സീറ്റിനെ ചൊല്ലിയുള്ള പി സി ജോർജിന്റെ പരാമർശം വലിയ വിവാദമായിരുന്നു. പിന്നാലെ ഈ വിവാദം ആളിക്കത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തു. വിവിധ മാധ്യമങ്ങളാണ് പി സി ജോർജിന്റെ ഒരു ബൈറ്റിന് വേണ്ടി അദ്ദേഹത്തിന് പിന്നാലെ ഓടി നടന്നത്. അതിൽ അദ്ദേഹം ഒരു ലോക്കൽ മാധ്യമത്തിന്, ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പിന് ചെന്ന ഈ മാധ്യമ പ്രവർത്തകരോട് പി സി ജോർജ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത്, താൻ ദില്ലി ആസ്ഥാനത്ത് ബി ജെ പിയുടെ ആസ്ഥാനത്ത് എത്തിയ സമയത്ത് അവിടെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ നദ്ദ തന്നോട് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു എന്നും ആ സമയത്ത് തനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, സീറ്റ് വേണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ആ സമയത്ത് തന്നെ തനിക്കത് അദ്ദേഹത്തോട് പറയാമായിരുന്നു എന്നുമാണ്. ഏതാനും ദിവസം മുൻപ് മാത്രം പാർട്ടിയിലേക്ക് ചേർന്ന ആളുകൾ സീറ്റ് ചോദിക്കുന്നത് അത്ര നല്ല ഒരു രീതിയല്ല, അല്ലെങ്കിൽ അവർക്ക് സീറ്റിനുള്ള അർഹതയില്ല എന്ന് തനിക്കറിയാം എന്നുകൂടി പി സി ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുവെങ്കിൽ പോലും പാർട്ടിയുടെ തീരുമാനമാണ് എല്ലാത്തിലും വലുത് എന്നുകൂടി പി സി ജോർജ് ഈ പ്രാദേശിക മാധ്യമത്തിന് നൽകിയ ബൈറ്റിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രസ്താവന വലിയ ചർച്ചയായിരിക്കുന്നു. ഇതിനിടയിലാണ് ഈരാറ്റുപേട്ടയിലെ കട്ടച്ചിറയിൽ നടന്ന ബി ജെ പിയുടെ യോഗത്തിൽ പി സി ജോർജ് സജീവ സാന്നിധ്യമായി നിലകൊണ്ടത്. ആ യോഗത്തിൽ വെച്ച് നൂറോളം പുതിയ ആളുകൾക്ക് ബി ജെ പിയിലേക്കുള്ള അംഗത്വം അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയുമായി ഒരു തർക്കവും പി സി ജോർജിനില്ല എന്നത് തന്നെയാണ് ഈ ചടങ്ങിൽ ഉൾപ്പെടെ ഉണ്ടായ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വെളിവാക്കുന്നത്. പക്ഷേ ഇതെല്ലാം മറന്നുകൊണ്ടാണ് പി സി ജോർജിന്റെ ഈ ഒരു ആരോപണം മാത്രം, അല്ലെങ്കിൽ അദ്ദേഹം അനിൽ ആന്റണിയെ കുറിച്ച് പറഞ്ഞ പരാമർശം മാത്രം എടുത്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇതൊരു വലിയ തലക്കെട്ടായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി സി ജോർജിന് അങ്ങനെ ഒരു സീറ്റ് ഡിമാൻഡ് ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് ചേരുന്ന സമയത്ത് തന്നെ ദേശീയ നേതൃത്വത്തോട് ഇത് പറയാമായിരുന്നു. അത്തരത്തിലുള്ള ഒരു പറച്ചിലും പി സി ജോർജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. നിലവിൽ പാർട്ടിയുമായും ഒരു ഇടച്ചിലും അല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ചയും ഇല്ലാതെയുമല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഈരാറ്റുപേട്ടയിലെ പരിപാടിയിൽ ഉൾപ്പെടെ സജീവ സാന്നിധ്യമായി നിലകൊണ്ടതും. അങ്ങനെ പി സി ജോർജിന്റെ വിവാദം പതിയെ തണുത്ത് ആറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സത്യാവസ്ഥ ഇതൊന്നുമല്ല, പി സി ജോർജ് പറഞ്ഞ ഒരു വരിയുടെ പിറകെയല്ല, മറിച്ച് അദ്ദേഹത്തിന് ബി ജെ പിയിലുള്ള സ്ഥാനം വളരെ വലുതായിരിക്കും. വരും ദിവസങ്ങളിൽ എന്തായിരിക്കും കേന്ദ്ര നേതൃത്വം പി സി ജോർജിന് കാത്തുവച്ചിരിക്കുന്നതെന്നും മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. News desk news day Malayalam.